അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന ഭൂവവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പണ്ട് ഉപ്പൊക്കെ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ, ചെറിയ പ്രായത്തിൽ തന്നെ പാത്രം കഴുകുമ്പോൾ പിന്നെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പ അറിയാം എൻ്റെ പാട്ട് നല്ലോണം നന്നാവുന്നുണ്ട്, പക്ഷെ പാത്രം കഴുകണ അത്ര നന്നാവില്ല എന്നൊക്കെ പറയലുണ്ടായിരുന്നു.
<laughs> ശരി.
ഹസ്ബൻഡും പറയും പാട്ടാണ് കൂടുതൽ നടക്കണത്, പക്ഷെ പണി കുറവാ നടക്കല് എന്നൊക്കെ പറയലുണ്ട്.
ആ
കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹേ, കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹേ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് കല്ലരറ്റിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ, ഈ മാപ്പിളപ്പാട്ടിനോട് അല്ലെങ്കിൽ എല്ലാ പാട്ടിനോടും പൊതുവെ ചെറുപ്പത്തിലെ അതിയായ മോഹമുള്ള ഒരു ആളെ പരിചയപ്പെടാനും, നാട്ടിലൊക്കെ ഉണ്ടാവുമ്പോൾ എവിടെയെങ്കിലൊക്കെ നല്ല വേദി കിട്ടുമ്പോൾ അങ്ങ് കയറി പാടുന്ന ഒരു നല്ല ഒരു അടിപൊളി ഗായിക, അവരെ പരിചയപ്പെടാൻ വന്നതാണ്. അവരെ വീടാണിത്, അവർ വീട്ടിലുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അവരൊക്കെ പിന്നെ പാട്ടിനോട് അത്രയും സ്നേഹമുള്ള ഒരാളുകളാണ്. പാട്ട് പാടുക എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലേ പാട്ട് പാടി നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഫേമസ് പാട്ടുകാരി അല്ലെങ്കിലും ഇന്നും ആ ഒരു പിന്നെ പാട്ടിനെ മുറുകെ പിടിച്ച് നടക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവരെ പരിചയപ്പെടാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാ സപ്പോർട്ടും വേണം. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് കല കായിക രംഗത്ത് അറിയപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ ചാനലിലൂടെ എത്തിക്കാം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കാം, ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും ആ കല പിന്നെ ആ ഗായിക അങ്ങനെ തന്നെ പറയാം, ഇവിടെ ഉണ്ട് കേട്ടോ, അവരെ വീട്ടിലുണ്ട്. ഹലോ, ആ വരി വരി വരി. ഇതാണ് നമ്മൾ പറഞ്ഞ ആ കലാകാരി കേട്ടോ. എന്തൊക്കെ വർത്തമാനം? സുഖാണോ?
അൽഹംദുലില്ലാ, സുഖം സുഖം.
നിങ്ങൾ പുറത്ത് നിൽക്കാം. സുഖാണല്ലേ?
ആ സുഖം സുഖം.
ഞാനിങ്ങനെ അറിയാൻ കഴിഞ്ഞു നിങ്ങൾ നല്ലൊരു പാട്ടുകാരത്തിയാണ്, പാട്ടൊക്കെ ആടാൻ പോവും.
നല്ല പാട്ടുകാരി എന്നൊന്നും പറഞ്ഞു ഇവിടെ പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അതുകൊണ്ട് ഇങ്ങനെ പാടും. ഇങ്ങനെ നമ്മളെ വീട്ടുകളിലെ പ്രോഗ്രാം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പാടും.
പാടും,
ആ ഞങ്ങൾ ഞാൻ ഡൽഹിയിലുള്ള അപ്പോൾ അവിടെ നമ്മളെ ഗെറ്റ് ടുഗദറും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പാടലുണ്ട്.
പാടലുണ്ട്.
ആ അങ്ങനെ പാടുന്നതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ പാട്ടിനോട് വളരെ ഇഷ്ടമാണ് ചെറുപ്പത്തിലെ അല്ലേ?
പാട്ട് പഠിച്ചിട്ടൊന്നുമല്ല, ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ നല്ലോണം പാടാനും ഇഷ്ടമാണ്, പാടും ചെയ്യും, ആരെയും പാടുന്നത് കേൾക്കാനും ഇഷ്ടമാണ്. അങ്ങനെ.
എന്താ പേര് ചോദിക്കാൻ മറന്നു?
എൻ്റെ പേര് സൗദത്ത്.
സൗദത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പാട്ടുകൾ നിങ്ങളത് കേൾക്കാം.
ആയിക്കോട്ടെ,
അങ്ങനെ ഒരു പാട്ടുകാരത്തിന് നമുക്ക് അറിയണല്ലത് അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമാണെങ്കിൽ ഞാൻ പാടിക്കോ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിൽ അതിജകപ്പടവടി മേടയിലെ പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടിക്കസവിടും ഇളങ്ങിടും ഇളങ്ങിടും മണിമലരിശലാലേ കൊഞ്ചുന്ന അടിയടി മുടി കണ്ണഞ്ചുന്ന പൂരണക്കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ജൊരി ജൊരി ഹുവ ഹുവ hill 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 mill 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 തോം തിത്തക തക തക ദൈതോം താളം ധിനു കുണി സരിഗമ പദനിസ സാരിഗമ പദനിസ സാരിഗമ പദനിസ സാനിധ പമഗരിസ സാനിധ പമഗരിസ സംകൃത പമഗരി രി മഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 പ പ പ മ ഗ മ.
നിങ്ങൾ ചെറുപ്പത്തിലേ പാടുന്ന പറഞ്ഞ്?
ആ, ചെറിയ പ്രായത്തിൽ പാടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു, പാടുണ്ടായിരുന്നു.
ആ
സ്കൂളിൽ നിന്നൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഞാൻ ഓറിയൻ്റൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നമ്മളെ കെ വി അബൂട്ടി മാഷിൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ ഗ്രൂപ്പ് സോങ് ആയിട്ട് മാഷ് ക്ലാസ്സിൽ പഠിപ്പിക്കും, എന്നിട്ട് പാടുന്ന കുട്ടികളെ എടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആ ഗ്രൂപ്പ് സോങ്ങിൽ മൂന്ന് വർഷം പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
ആ, പിന്നെ അന്നൊക്കെ ഒരു സാക്ഷരതാ പാട്ടിൻ്റെ ഒരു കാലമായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെ സാക്ഷരതയ്ക്ക് ഇങ്ങനെ കുട്ടികളെ പാടിപ്പിച്ചിട്ട് കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയിട്ട് സാക്ഷരതാ പാട്ടൊക്കെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഏതൊക്കെ പാട്ടാ പാടല്ലേ?
അങ്ങനെയല്ല, മാപ്പിളപ്പാട്ടെല്ലാം മിക്കവാറും എല്ലാ പാട്ടുകളും അത്യാവശ്യം പാടാം, പാടാൻ ശ്രമിക്കലുണ്ട്. അങ്ങനെ നല്ല പാട്ടല്ലെങ്കിലും അത്യാവശ്യം പാടും. പിന്നെ ഹിന്ദി പാട്ട്, ഇപ്പം ഞാൻ ഡൽഹി പോയതിന് ശേഷം ഹിന്ദിയോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഹിന്ദി പാട്ട് നല്ല ഇഷ്ടമാണ്. പഴയ ഹിന്ദി പാട്ട്, നമ്മളെ ലതാ മങ്കേഷ്കറിൻ്റെ ഹിന്ദി പാട്ടുകളൊക്കെ അത്യാവശ്യം പാടും.
ആ ആ അതെ, ശരി ശരി. അപ്പോൾ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലെ പാടിയ പാട്ടുകളൊക്കെ ഇപ്പോഴും മെമ്മറിയിലുണ്ടോ?
ആ, ചെറുപ്പത്തിൽ പാടിയ നമ്മളെ പിന്നെ മൗത്തും ഹയാത്തിനും അങ്ങനത്തെ പാട്ടുകളാണ്. ഇപ്പം ഒക്കെ ഭയങ്കര സ്പീഡ് പാട്ടുകളാണല്ലോ സ്റ്റേജിലൊക്കെ അങ്ങനത്തെ പാട്ടാണ് ആൾക്കാർ പറയല്.
ആ അതെ അതെ അതെ.
ഇങ്ങനെ നമ്മളെ ആരാരും മനസ്സിൽ, ഇപ്പം എവിടെ സ്റ്റേജ് കയറുമ്പോൾ ഒക്കെ ഞങ്ങൾ അവിടെ പാടുമ്പോൾ ഒക്കെ സംകൃത പമകരി അങ്ങനത്തെ ഒക്കെയാണ് ആൾക്കാർ എന്നോട് പാടാൻ പറയല്.
ആ
കാരണം അത് കരോക്കെ ആയിട്ടൊക്കെ പാടുമ്പോൾ.
അതെ അതെ, അത് ശരി.
അല്ലാതെ എല്ലാ ഏകദേശം എല്ലാ പാട്ടും പാടാൻ നോക്കലുണ്ട്. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ, നിത്യവും നിന്റെ മുന്നിൽ സുജൂദിൽ വീണ് നീറും വ്യഥയെണ്ണി പറഞ്ഞിടുന്നേ. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മതക്കിൻ മുറാദുകളറിയുന്നോനേ, ഹല്ലാക്കിലാഹേ ഞാൻ നിന്റെ റിലാക്ക് എല്ലാ വഖത്തിലും ദുആയിരക്കും. ജല്ല ജലാലേ നീയാണഭയം, ജല്ല ജലാലേ ജന്മം സാഫല്യമാക്കി താ സദയം, മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ.
നിങ്ങൾ സ്കൂളിലൊക്കെ എത്ര വരെ പോയിട്ടുണ്ട്? മദ്രസയിലൊക്കെ?
ഞാൻ പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
ഓ ഓ
പത്താം ക്ലാസ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. പിന്നെ ഒരു മോനായതിനു ശേഷം നേരെ ഡൽഹി പോയതാണ്. ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് ഡൽഹിയിലാണുള്ളത്.
അത് ശരി. ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ വീട്ടിൽ എട്ട് പേരുണ്ട് ഞങ്ങൾ, നാലാണ് നാല് പെണ്ണും.
വേറെ ആരെങ്കിലും ഇതുപോലെ പാട്ടൊക്കെ പാടാറുണ്ടോ?
എൻ്റെ ഏട്ടനും വാപ്പിച്ചി പാടുമായിരുന്നു, വായിച്ച് പാടലുണ്ടായിനി നല്ലോണം, അത്യാവശ്യം നല്ലോണം പാടുമായിരുന്നു. വലിയ ഏട്ടനുണ്ട്, നാസർ എന്ന് പറയും. നാസർ എനിക്ക് നമ്മൾ അൽ നാസിൻ്റെ ഒക്കെ ഓണറാണ്. മൂപ്പരും അത്യാവശ്യം പാടുന്നതാണ്.
ആ
കുടുംബത്തിലെല്ലാവരും കുറച്ചൊക്കെ പാടുന്നവർ തന്നെയാണ്.
അത് ശരി, അത് ശരി, ശരി. അപ്പോൾ ഒരു പാട്ടിനോട് പ്രത്യേകിച്ച് താല്പര്യമുള്ള ഒരു കുടുംബമാണ് അല്ലേ?
ആണ്, അതെ. ആ വാപ്പ വായിച്ച് നല്ലോണം പാടും. വായിച്ച് നല്ല ഇഷ്ടമായിരുന്നു പാട്ട്.
ആ
വയ്യാതെ കിടക്കണ കാലത്ത് ഞാൻ ചെറിയ ഈ പഴയ പാട്ടുകളൊക്കെ പാടുന്നതൊക്കെ മൂപ്പര് കേട്ടിരിക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല നമ്മൾ പാട്ടൊക്കെ കേൾക്കാറുണ്ടായിരുന്നു.
അത് ശരി.
വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേട്ടുകൊണ്ട് കിടക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ആ ഉപ്പ പിന്നെ സുഖമില്ലാതെ കിടക്കുമ്പോൾ പാട്ടൊക്കെ പാടി കൊടുക്കുമോ?
നല്ല ഇഷ്ടമായിരുന്നു. ആ പാ പാട്ട് പാടി കൊടുക്കും. പാട്ട് പഴയ പാട്ട്, ഹിന്ദി പാട്ട് ഉപ്പാക്ക് ഭയങ്കര വായിച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പറയും ഇന്ന പാട്ട് എന്നൊക്കെ മൂപ്പരനെ ഓർമ്മിച്ചിട്ട് പറഞ്ഞു തരലുണ്ടായിന്. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയോന്റെ കൂതിറ താൽ കനവു കണ്ടേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയോന്റെ കൂതിറ താൽ കനവു കണ്ടേ.
ഇക്കാക്ക് പിന്നെ കാക്കാക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള ഒരു ഹിന്ദി പാട്ട് പറഞ്ഞേ?
കഭി കഭി.
കബി കബി. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതാ പാടാൻ പോകുന്നത് നോക്ക്.
ആ ഒന്ന് പാടിയേക്കാം. കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ, കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ कि जैसे तुझको बनाया गया है मेरे लिए, कि जैसे तुझको बनाया गया है मेरे लिए। तू अब से पहले सितारों में बस रही थी कहीं, तू अब से पहले सितारों में बस रही थी कहीं, तुझे ज़मीं पे बुलाया गया है मेरे लिए, तुझे ज़मीं पे बुलाया गया है मेरे लिए.
കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ कि ये बदन ये निगाहें मेरी अमानत है, कि ये बदन ये निगाहें मेरी अमानत है, ये घेसुओं की घनी छाँव है मेरी खातिर, ये होठ और ये बाहें मेरी अमानत है.
എന്തുകൊണ്ട് ഒരു കലാരംഗത്തേക്ക് എത്തിയില്ല?
അന്നെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞതാണ്. പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം മോനുമായി. പിന്നെ ഞാൻ ഡൽഹിയിലേക്ക് പോയി.
ആ ആ ആ ശരി.
കാരണം ഭർത്താവിന് അവിടെ ജോലിയായപ്പം അങ്ങോട്ട് മാറി അങ്ങോട്ട് പോയി. അവിടുന്ന് പിന്നെ പറഞ്ഞ പോലെ കുട്ടികളും ഒക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിനുള്ളൊരു ഇത് കിട്ടിയില്ല. കുട്ടികൾ കുറച്ചൊന്ന് വലുതായതിനു ശേഷം ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങി. അതായത് നമുക്ക് എന്തെങ്കിലും ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഭർത്താവ് എന്നെ മുന്നിട്ട് പറഞ്ഞു നീ പാടിക്കോ, ഇന്ന പാട്ട് പാടിക്കോ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് ഇഷ്ടം ഹിന്ദി പാട്ട് പാടുന്നതാണ്.
ഹിന്ദി മദ്രസയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെയൊക്കെ പാടല്ലോ, ചെറുപ്പത്തിലൊക്കെ മദ്രസയിൽ പാടും.
ആ ആ മദ്രസയിലെല്ലാം ചെറുപ്പത്തിലേ പോകുന്നുണ്ട്.
ആ പാട്ടുകൾ എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ? സ്റ്റേജിലൊക്കെ നമ്മൾ മദ്രസയിലെ പരിപാടിയിലൊക്കെ അന്നൊക്കെ അന്നൊക്കെ എല്ലാവരും പാടാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട്. അന്ന് ആ പാടും. അന്നത്തെ ഒരു പാട്ട് പറയണ ഞാൻ സ്കൂളിൽ ഞങ്ങൾ സെക്രട്ടറി ടീച്ചർ പഠിപ്പിച്ചൊരു പാട്ടുണ്ട് പണ്ട്, ഒരു പിന്നെ നാല് വരി, അതേ ഓർമ്മയുള്ളൂ.
ആ Okay okay okay.
ഇലാഹിയ ഇലാഹിയ ഇലാഹി ഇലാഹി തൗബത്തൻ ഖബ്ലൽ മമാതി, കരം പൊട്ടി വിളിച്ചു ഞാനിലാഹി, കരക്കാട്ടി തുണക്കെന്നെ ഇലാഹി. അത്രേ ഓർമ്മയുള്ളൂ. അത് വന്ന ചെറിയ പ്രായത്തിൽ പാടിയ പാട്ടാണ്.
അതൊരു അതൊരു പ്രാർത്ഥനാ ഗാനം കൂടിയാണ് സംസ് അല്ലേ?
അതായത് ആറിലെ ആണ് അന്ന്. അങ്ങനെ അന്നൊക്കെ അങ്ങനെയല്ലേ മാപ്പിളപ്പാട്ട് പഠിപ്പിക്കണേ, ടീച്ചേഴ്സ് പറഞ്ഞു തരുന്ന പാട്ട് പഠിക്കല്ലേ ചെയ്യണേ അന്ന് അങ്ങനെയാണ്.
ആ അതെ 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 അതെ. എന്താ സംഭവിച്ചാൽ പിന്നെ ഇവർക്കിപ്പം ഫാമിലി ആയിട്ട് ഇവരൊരു കാക്കുണ്ട്, അതായത് പിന്നെ മൂത്തച്ഛൻ, ആ ഹസ്ബൻഡ് ജ്യേഷ്ഠൻ, അവർക്കൊക്കെ ഇതിന് വലിയ താല്പര്യമാണ് ഈ പാട്ടൊക്കെ പാടിക്കാനും.
മുത്തച്ഛൻ, ഇക്കാൻ്റെ ഏട്ടൻ, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ.
ഞാനിങ്ങനെ വന്നപ്പോഴേ ഓരോരോ പാട്ട് സെലക്ട് ചെയ്ത് ഇങ്ങനെ പറയാം, ഈ പാട്ട് പാട്, ഈ പാട്ട് പാട്, ഇത് പാടിക്കോ. അപ്പോൾ എന്തായാലും പിന്നെ കാക്കാൻ നമുക്കൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേരെന്താ?
പേര് യൂസുഫ്.
യൂസഫ്. കാക്ക എന്തായിരുന്നു പരിപാടി?
ഞാൻ ആദ്യം ആർമിയിലായിരുന്നു, ഇപ്പോൾ പെൻഷനാണ്, ഇപ്പോൾ റിട്ടയർഡായി.
ആർമിയിലായി, ഇപ്പോൾ റിട്ടയർഡായി അല്ലേ? ഈ പിന്നെ ഇവളമാതിരി പാട്ടൊക്കെ പാടി നടക്കാറുണ്ടോ?
ഇല്ലല്ല, ഞാൻ പാട്ട് കേ ഇല്ല, ഞാൻ പാട്ട് കേൾക്കണ ആളാണ്.
ഇല്ല. ഇപ്പോൾ പിന്നെ കലാരംഗത്തേക്ക് വന്നിട്ടില്ല. അതെ, പാട്ട് പാടിക്കും.
ആ ഇപ്പോൾ പാടിക്കും.
ആ ആ ആ അത് ശരി, അത് ശരി.
ആ അതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കും. ആ
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ റിട്ടയർഡായിട്ട് എത്ര വർഷമായി?
ഇത്ര പത്തിരുപത് വർഷമായി.
ഓ, അത്രയായി. ഓ ഹോ ഹോ ഹോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പിന്നെ സൗദത്താൻ്റെ പാട്ടുകളൊക്കെ?
നല്ല ഇതാണ്, സൂപ്പറാണ്.
ആ വീട്ടിൽ നിന്നൊക്കെ പിന്നെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാട്ട് പാടിക്കാറുണ്ടോ?
ആ വീട്ടിൽ നിന്നല്ല പോലെ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പാടിക്കൊണ്ടൊക്കെ അങ്ങനെ കേൾക്കാറുണ്ട്. ആ ആ ആ
അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പാടി പോണ കേൾക്കൂലേ?
ഏ
ഇവിടെ ഇവിടേക്ക് ഞങ്ങൾ പകൽ വീടുണ്ട്, അവിടേക്കാണ് ഞാനാ കൊണ്ടുപോയത്.
ആ ആ
അല്ല എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അന്ന് അവിടെ പാടിക്കാണ്ടാണ് ഇവരൊക്കെ അറിയാൻ തുടങ്ങി, ഇസ്മായിലാക്കി ഇവരൊക്കെ ആ പകൽ വീട്ടിൽ.
അറിയാൻ തുടങ്ങിയത്. ഉം ഉം. എന്നാ ശരി.
രണ്ടാമത്തെ നേരം വന്ന് വന്നപ്പോൾ ഈ പോക്കിൽ ഞങ്ങൾ പോയി പോന്ന അവിടെ പാട്ടൊക്കെ പാടി പോന്ന.
ഉം ഉം. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു പിന്നെ പാട്ടിനോട് താല്പര്യമുള്ള ആളുകൾ നമുക്ക് ആ ഒരു രംഗത്തേക്ക് എത്താന്ന് പറയാൻ നമുക്ക് വലിയൊരു പ്രചോദനം അല്ലേ? എല്ലാവർക്കും ഇപ്പോൾ ഒരേമാതിരി കഴിവുണ്ടാവണമെന്നില്ല.
അല്ല.
കഴിവുണ്ടാവുന്ന കഴിവ് നമ്മൾ പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സംഭവമാണ് അല്ലേ? നിങ്ങൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ പാട്ടുകളൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടാറുണ്ടോ?
മൂളിപ്പാട്ടല്ല, പാട്ട് വെക്കുക, അതിൻ്റെ ഒപ്പം പാടുക. അതാണ് എപ്പോഴും പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ, പണി മുറുകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം.
അതെ. ആ
അത് ഞാൻ ഡൽഹിയിൽ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പാട്ട് വോളിയത്തിൽ നമ്മളെ ഇതിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഓടി പിന്നെ റേഡിയോ മാംഗോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആ പാട്ട് വെക്കും ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ പാടും ചെയ്യും. അങ്ങനെ പണിയെടുക്കലുള്ളൂ.
ആ അത് ശരി.
സ്ഥിരം പാട്ട് പാടിക്കൊണ്ട് തന്നെ പണിയെടുക്കല്. അത് ഇവിടെ അങ്ങനെ പലക്കാർക്കൊക്കെ അറിയാൻ തുടങ്ങിയിരിക്കണം. എല്ലാവരും പറയണ പാട്ട് കേട്ടീനി എന്ന് പറയലുണ്ട്. അതായത് അങ്ങനെ ശീലമാണ്, ചെറുപ്പത്തിലേ അങ്ങനെയാ.
അപ്പോൾ ജോലി ചെയ്ത് പാട്ട് പാടുന്നൊരു പാട്ടുകാരിയാണ് അല്ലേ?
ആ ജോലി ചെയ്തുകൊണ്ട് പാട്ട് പാടുന്നത്.
ആ ഉപ്പൊക്കെ അടുക്കളയിൽ നിന്നൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ ഉപ്പാക്ക്
ആ അത് പണ്ട് ഉപ്പൊക്കെ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ, ചെറിയ പ്രായത്തിൽ തന്നെ പാത്രം കഴുകുമ്പോൾ പിന്നെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പ അറിയാം എൻ്റെ പാട്ട് നല്ലോണം നന്നാവുന്നുണ്ട്, പക്ഷെ പാത്രം കഴുകണ അത്ര നന്നാവില്ല എന്നൊക്കെ പറയലുണ്ടായിരുന്നു.
<laughs> ശരി.
ഹസ്ബൻഡും പറയും പാട്ടാണ് കൂടുതൽ നടക്കണത്, പക്ഷെ പണി കുറവാ നടക്കല് എന്നൊക്കെ പറയലുണ്ട്.
ആ
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തേനും സഖിയാണോരേ, എന്തെന്ന ഭൂവവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തേനും സഖിയാണോരേ, എന്തെന്ന ഭൂവവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. മുല്ലമാലർ മുട്ടായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നെ തങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി.
എന്തായാലും നിങ്ങളെ കുടുംബം അവരും വളരെ ഉഷാറാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നൊരു കുടുംബമാണ് നിങ്ങളത്.
അതെ, അതാണ് എനിക്ക് ഏറ്റവും വലിയ അള്ളാഹിനോട് നന്ദി അറിയാനുള്ളത്.
ആ അതെ അതെ, സപ്പോർട്ടിങ് ഉണ്ട് അല്ലേ?
അതിനാണ് സപ്പോർട്ടിങ്, സപ്പോർട്ടീവ് ഫാമിലിയാണ്.
ഓ
ഹസ്ബൻഡ് ആയാലും ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലൊക്കെ നല്ല സപ്പോർട്ടീവാണ്.
ശരി.
സമയം കുറച്ച് വൈകിപ്പോയി എന്നേ ഉള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ്. നമ്മളെ ഫാമിലി എല്ലാവരും ഇതാ ഇവിടെ അങ്ങനെ ഇരിക്കുന്നത്. അവരൊക്കെ ഇപ്പം പാട്ടുകളൊക്കെ പാടി പിന്നെ കുറേ നമ്മൾ കേട്ടു, നല്ല പാട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കലാകാരന്മാർ, ഇതുപോലത്തെ കലാകാരികൾ കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പം നമുക്കത് വലിയ സന്തോഷമാണ്. എന്തായാലും ഒന്ന് രണ്ടാളെ നമ്മൾ പരിചയപ്പെടാൻ നേരത്തെ ബാക്കി വെച്ച ആളുകളുണ്ട്, ഒന്ന് പരിചയപ്പെടാം. ഇത്താ, നിങ്ങളെ പേരെന്താ?
അഫ്സത്ത്, ജ്യേഷ്ഠൻ്റെ ഭാര്യ, ഭർത്താവിൻ്റെ.
അഫ്സദ്. ഇവരെങ്ങനെയാണ്? ജ്യേഷ്ഠൻ്റെ ഭാര്യ അല്ലേ?
ആ
ആ നിങ്ങ ആ മൂത്തശ്ശി.
മുത്തശ്ശിയാണ്, താത്ത.
Okay okay okay. നിങ്ങൾ പാട്ടൊക്കെ പാടുമോ?
ഇല്ല.
ഇല്ല.
പാടും പാടും.
നേരത്തെ
സ്കൂനെ കഴുത്തൻ്റെ ദറുക്കൂ ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നപ്പോൾ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോൾ.
നല്ല പാട്ടാണല്ലോ ഇത്ത.
അടിപൊളി പാട്ട്.
നിങ്ങൾ നിങ്ങൾ ഇത് പൊളിച്ചുട്ടോ.
ആ ആ നമ്മൾ എന്നെ ഫെയിലാക്കിയില്ലേ?
ഏ അതെ അതെ അതെ.
ആ അത് എനിക്കറിയാം, താത്ത അങ്ങോട്ട് വരാത്തോണ്ടാ.
ഇത്ര നല്ലൊരു കലാകാരി വീട്ടിലുണ്ടായിരുന്നു അല്ലേ?
ആ അതെ, നല്ലോണം പാടും.
അതെന്താ നിങ്ങൾ ആദ്യം പറഞ്ഞില്ല?
കാക്ക പറയും, പറഞ്ഞ് പാടിപ്പിക്കും. താത്ത പുറത്തേക്കൊന്നും പാടൂലേ, ഞാൻ പാടും, താത്ത പുറത്തേക്ക് പാടൂല. ഞങ്ങൾ നിർബന്ധിച്ച് പാടിപ്പിക്കണതാണ്.
അത് ശരി.
ഞങ്ങൾ പകൽ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കാക്ക പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഒരു പഴയ പാട്ടില്ലേ നമ്മളെ താലോലപ്പാട്ട്, ലാ ഇലാഹ, അത് നല്ല രസത്തിൽ പാടും താത്ത.
അത് ആ ആ
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
താലോലം താലോലം
താലോലം താലോലം താലോലം കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനേ.
അപ്പോൾ ഇവരുടെ ഫാമിലിയിൽ കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ ഓരോ ജോലിക്കാരാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഇല്ല. അപ്പോൾ നമ്മളെ ഈ ഒരു ഇത്താനെ സൗദത്താനെ പരിചയപ്പെടുത്തിയെന്ന് നമ്മളെ ഇസ്മായിൽ കേട്ടോ. ഇസ്മായിൽക്കാ, അസ്സലാമു അലൈക്കും. സുഖല്ലേ?
അൽഹംദുലില്ലാ ഖൈറന.
ഇസ്മായിലേക്കാൻ്റെ ഒരു വീഡിയോ ഞാൻ രണ്ട് ദിവസം ഇട്ടിരുന്നു.
അതന്നെ, അതെ അതെ.
നല്ലൊരു അടിപൊളി വീഡിയോ. ഇസ്മായിലേക്ക എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ഗായകനാണ്. ഒരു നല്ലൊരു ഗായകൻ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു സ്റ്റേജിൽ എന്തെങ്കിലും പാട്ട് നടക്കുന്നുണ്ട്, പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇസ്മായിലാക്ക വീട്ടിൽ നിന്ന് ഓടും. ഞാൻ ഒരു പാട്ടുണ്ടെങ്കിലും ആ സ്റ്റേജ് കയറിയിട്ട് എനിക്ക് പാടണമെന്ന്. അപ്പോൾ പാട്ടിനോട് അത്രയും അതിയായ മോഹമുള്ള ഒരാളും കൂടിയാണ് ഇസ്മായിലാക്ക. അപ്പോൾ എന്തായാലും ഇസ്മായിലാക്കനെ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആ മാഷാ അല്ലാ.
നിങ്ങളാണ് നമ്മളെ ഓരോ വീഡിയോസൊക്കെ പരിചയപ്പെടുത്തൽ, അതിൽ വളരെ സന്തോഷമുണ്ട്.
ആ അതെ അതെ, മാഷാ അതന്നെ, അതെ അതന്നെ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ലാസ്റ്റായിട്ട് പിന്നെ ഇവർ കൂടി ഇരുന്നിട്ട് പിന്നെ സൗദത്ത നമുക്ക് നല്ലൊരു പാട്ടും കൂടി പാടിത്തരും. നമ്മുടെ ക്യാമറമാൻ നമ്മൾ പരിചയപ്പെടുത്തില്ല, ക്യാമറമാൻ ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറമാൻ വെളിച്ചത്ത് വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വേണ്ടി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്തെന്ന എന്താ പേര് നിങ്ങളെ? സന. അതെ അതെ അതെ, അവരത് രംഗത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും അവർക്കും നമ്മൾ നന്ദി അറിയിക്കുകയാണ്.
ആരംഭം തുള്ളുമ്പും പൊൻകതിർമുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ. ആരംഭം തുള്ളുമ്പും ചെങ്കതിർമുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ.
തേനിമ്പക്കനിയാടോളുള്ളിലെനിക്ക് നിറഞ്ഞേ, പ്രേമത്തിന് വാരുന്നോരു തുള്ളി തരുവാൻ പറഞ്ഞേ, സാരം വെച്ചെടുത്താലും കള്ളികളെല്ലാം പൊളിഞ്ഞ്, താമരപ്പൂവൊരു വാക്കും മിണ്ടിയതില്ല നീരിഞ്ഞേ, കണ്ണാളെ പത്ത് മുത്ത് നിരത്തതിനത്തൊനെത്തൊരു പെണ്ണാളെ, നിന്റെ പേനെഴും പവിഴച്ചിരി ഇന്ന് ഞാനൊരിറ്റ് നുണച്ചിടുമുന്ന് മുത്തേ, മുഹബത്തിന്റെ സത്തേ പുന്നാരക്കുട്ടി തത്തേ, ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി തന്നിടുവേ നീ മുല്ലമലർ വളമുള്ളൊരു പൂവേ, ആരംഭം തുള്ളുമ്പും പൊൻകതിർ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ.